ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് Delhi യിലേക്ക് കടന്നിരിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരു Delhi യിൽ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അയാളുടെ അടുത്തേക്ക് പോകണം. 9 മണിക്ക് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു അരമണിക്കൂറിനുള്ള യാത്ര കൊണ്ട് Delhi ക്ക് കേട്ടോ. Delhi സിറ്റിയിലേക്ക് ഞങ്ങൾ പറഞ്ഞ എംപയർ സിറ്റി ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോകേണ്ടത്. അപ്പം അവിടുത്തെ കാഴ്ചകളുമായി. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് Delhi യിലാട്ടോ. അപ്പോൾ നമ്മൾ Delhi യാത്രയ്ക്ക് വേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തന്നത് വിഷ്ണുഭായിയാണ്. അപ്പം വിഷ്ണുഭായും കുടുംബവും ഇവിടെ ഒരു 22 വർഷമായിട്ട് താമസിക്കാറുണ്ട് കേട്ടോ. അപ്പം അവർ ഒരു കച്ചവടം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നമുക്ക് ആ കച്ചവടവും കാര്യങ്ങളും വിഷ്ണുഭായിന്റെ ഡീറ്റെയിലേക്ക് ഒന്ന് പോകാട്ടോ. വിഷ്ണുഭായി പറഞ്ഞോളൂ.
ഇവിടെ ഞങ്ങൾ 22 വർഷമായി ഫാമിലി ആയിട്ട്. നാട്ടിൽ വർഷത്തിൽ 2 പ്രാവശ്യം പോയിട്ട് വരും. പിന്നെ ഇവിടെ പാലക്കാട്.
എവിടെ നാട്? നാട് എവിടെയാ? പാലക്കാട്.
പാലക്കാട് പോയി വരും. പിന്നെ ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഫാമിലി ബിസിനസ് ആയിട്ട് അമ്മ നിക്കണു.
അമ്മേ, എത്ര കാലമായി ഇവിടെ? 22 വർഷമായി. ഇങ്ങനത്തെ വടകളും. ആ വീട് ഇവിടെ തന്നെ ഉണ്ട്. നാട്ടിലെവിടെയെന്ന് പറഞ്ഞ്? പാലക്കാട്. പാലക്കാട്. ആ, നിങ്ങൾ ആരൊക്കെയാ അവിടെ താമസിക്കുന്നത്? കുട്ടികളും. ആ ആ ഹസ്ബൻഡ് എന്ത് ജോലി? ആ, റിട്ടയർഡ് ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ ഹുമയൂണിന്റെ മക്ബറ കാണാൻ ഉള്ളിലേക്ക് പോവാട്ടോ. അപ്പോൾ പോകുന്ന വഴിയാണിത്.
അപ്പോൾ കാഴ്ചകളാണ് ഈ കാണുന്നത്.
ഒരുപാട് വിദേശികളൊക്കെ ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
വരുന്നുണ്ട്.
ഞങ്ങളവിടെ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവിടെ നിറച്ച് വിദേശികളാണ് കണ്ട് ഇറങ്ങുന്ന ആൾക്കാർ. വിദേശികൾ മാത്രമേ ഉള്ളൂ. വിദേശികൾ മാത്രമല്ല, അവർക്കാണ് കൂടുതൽ സൗകര്യം. അതായത് നമ്മൾക്ക് 40 രൂപേൻ്റെ ടിക്കറ്റ് ആണെങ്കിൽ അവർക്ക് 600 രൂപേൻ്റെ ടിക്കറ്റ് ആട്ടോ അവിടെ ടിക്കറ്റ് കൊടുക്കുന്നത്. അതെന്തിനാ അത്ര വേർതിരിവ് നമുക്ക് മനസ്സിലായില്ല. ഈ സുഖ അതൊന്ന് അഭിപ്രായം പറയും.
ഏതാണ്?
നമ്മൾക്ക് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് 40 രൂപ ടിക്കറ്റിന്, ഇവർക്ക് 600 രൂപ.
ആ, അത് 600 രൂപ. 600 അല്ല, 600 അല്ലല്ലോ, 60 രൂപ.
അതെന്തിനാ അത്ര രൂപേൻ്റെ പൈസ കൂടി?
60-ആ. നമുക്ക് ഇന്ത്യയിൽ വരുന്ന ആൾക്കാർക്ക് അല്ല, 60-ആ.
എന്നോട് യൂസുഫ് പറഞ്ഞു കേട്ടോ. ആ സോറി
ആ, 60-ട്ടോ, 60.
എന്നോട് ഞാൻ
ഓരിക്കാൻ സീനിയറിറ്റി ഉണ്ട്, വേഗം വേഗം കഴിച്ചലായി പോവാ.
ആ ആ ആ ആ അപ്പോൾ പറഞ്ഞാൽ തെറ്റെന്ന് ക്ഷമിക്കുക കേട്ടോ.
ആ, 60 കേട്ടുള്ളൂ.
ആ, 60 കേട്ടോ.
അത് മൊത്തത്തിൽ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് എന്താ ബാച്ച് എന്തുണ്ട്?
അപ്പോൾ നമ്മൾ ചെറിയ ഇറക്കം ഇറങ്ങി വന്നു.
ആ, ബാച്ച്.
അതാ അവരുടെ വീട്ടിലേക്ക് വലിയൊരു പള്ളി കേട്ടോ.
ആദ്യം ഇങ്ങോട്ട് പോവാം.
ആദ്യം ഇങ്ങോട്ട് പോകാമെന്നാണ് റഷീക്ക പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ യാത്ര തുടരാം.
Follow me.
Rasika, ആ കൽനിർമ്മിതി ആ ഗേറ്റ് പൊട്ടിച്ചതാണല്ലോ.
ആ ഗേറ്റ് പൊട്ടിച്ചാ.
ഉണ്ടാവും മതില്
ഇങ്ങോട്ട് എൻട്രൻസ് എക്സിറ്റാന്ന് തോന്നുന്നു.
ആ ഒരു എൻട്രൻസിന് വേണ്ടിയിട്ട് പൊട്ടിച്ചാട്ടോ.
എക്സിറ്റിന് വേണ്ടിയിട്ട്
ഈ കോട്ടേൻ്റെ നമുക്ക്
കോട്ടൻ്റെ എൻട്രൻസ് ആട്ടോ അത്. കോട്ടൻ്റെ എൻട്രൻസ്.
കല്ലും ചുണ്ണാമ്പ് പണ്ടത്തെ നിർമ്മിതികൾ തന്നെ അല്ലേ?
അതെ അതെ അതെ.
ആ ഞാൻ ചുവന്ന കോട്ടത്തെ നിർമ്മിതിനേക്കാൾ വേറൊരു വ്യത്യസ്തത അതിലുണ്ട്.
പിന്നെ അതിൻ്റെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ടും അറിയാത്തതുകൊണ്ടും മുന്നോട്ട് പോവാണ്.
അറിയാത്തതൊന്നല്ലേ, വായിക്കാൻ സമയമില്ലാത്തതല്ലേ.
അറിയാത്തതുകൊണ്ട്, ഇന്ത്യ അറിയാത്തതുകൊണ്ട്. അതെ അതെ. ആ അടിപൊളിയാട്ടോ.
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാം.
I did, but I'm waiting for a better one.
നല്ല വെയിലാട്ടോ,
നല്ല വെയിലാണ് കേട്ടോ. പഴയ കാല കൊട്ടാരം. പെയിന്റിങ് ഒന്നും ചെയ്തിട്ടില്ല.
അവിടെയൊക്കെ കണ്ടില്ലേ ചുറ്റും അതിലും ഓരോ അറകൾ ഒക്കെ എന്തിനാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ല എന്ന് തന്നെ പറയാം. അതാ മതിലിൻ്റെയൊക്കെ എല്ലാത്തിനും ഓരോ ഹോളുണ്ട്. നല്ല വീതി കൂടിയ മതിലാട്ടോ. കണ്ടില്ലേ കല്ലുകെട്ടുകൾ. വെയിലത്ത് ഞാൻ മുഖം പൊത്തി പിടിച്ച് എടുക്കട്ടെ. എൻ്റെ മുഖം പൊത്തി പിടിച്ചിട്ട് വെയിലുള്ളാതിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നു. കരിങ്കല്ലുകൾ തന്നെ കേട്ടോ, എത്ര വലിപ്പമുള്ള കരിങ്കല്ലുകളാ. പക്ഷേ
ഒക്കെ പറ. പിന്നെ ഇതൊക്കെ കുറേ കല്ലുകളൊക്കെ മണ്ണുണ്ടല്ലോ, കുമ്മായടാ.
മണ്ണ് കണ്ടോ? അതൊക്കെ മണ്ണുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ.
ഇത് ചുണ്ണാമ്പ്, ചുണ്ണാമ്പ്, സോറി ചുണ്ണാമ്പ്.
ചുണ്ണാമ്പ് ചുണ്ണാമ്പ് എന്ന് പറയുന്നത് അത് മണ്ണമല്ലല്ലേ?
മണ്ണ് ആ ചുണ്ണാമ്പ് പണ്ടൊക്കെ ഇത് അതേ ഇതെങ്ങനെ നിലനിർത്തുന്നു. കല്ലാണ് ഇത് ഫുള്ളും.
കരിങ്കല്ല്. അതിൻ്റെ മുകളിലൊക്കെ ഓട് വെച്ചിട്ടൊക്കെ ഫില്ല് ഒരുപാട് നൂറ്റാണ്ട് പഴക്കമുള്ള നിർമ്മിതികൾ തന്നെ കേട്ടോ.
ആ ഇത് ഓൾറൗണ്ട് ഒരേ മോഡലാട്ടോ.
ആണല്ലേ?
ആ ഒരേപോലെ തന്നെ.
ചുറ്റുഭാഗം അല്ലേ?
ആ എവിടെ നോക്കിയാലും ഒരേ മോഡൽ.
ചാടിക്കയറി അങ്ങോട്ട് കാഴ്ചകൾ നിങ്ങളിലേക്ക് പരമാവധി എത്തിക്കാലോ എന്ന് കരുതി ചാടിക്കയറിയതാ.
നീ അങ്ങോട്ട് കയറിയാ?
പുറത്ത് അവിടെ പുറവശത്തേക്ക് വരുമ്പം വെയിൽ കൂടുതലാണ്, വെയിൽ താങ്ങാൻ പറ്റുന്നില്ല.
ഇതിൻ്റെ ഉള്ളിൽ എന്താണടാ
എന്തായാലും ഉള്ളിലേക്ക് പോകാനുള്ള വഴിയുണ്ട്, നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
എത്തേ?
ഇതാണ് കേട്ടോ ഉള്ളിലേക്ക് പോകാനുള്ള വഴി.
ഇതിൻ്റെ ഉള്ളിലിതാ ഒക്കെ പറട്ടോ. ഇതാണ്, അത് കുഴപ്പമില്ല.
എല്ലാവരും ചെരുപ്പിട്ടൊക്കെ തന്നെ കയറിയിരിക്കണം.
ഒന്ന് ഫോട്ടോസും കാണുന്നു ഉണ്ടല്ലേ?
6 കബറുകളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ചെരുപ്പ് കൂട്ടിയിട്ടുണ്ട് എല്ലാവരും വരുന്നൊക്കെ. നോക്കി.
ഇവിടെയൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. മുകളിൽ കയറാനുള്ള സൗകര്യം
ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള വഴികളൊക്കെ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുക കേട്ടോ.
പൂട്ടിയിട്ടിരിക്കുകയാണ്, വഴികളൊക്കെ പൂട്ടിയിട്ടിരിക്കുക. ഇത് ഫുള്ള് കല്ലാണ്. ഡോറ്, ഇതിപ്പോൾ ഇതിൻ്റെ ഡോറാണ്,
വാതിലിനെ കുറിച്ചൊന്ന് പ്രതിപാദിക്കാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ വാതിൽ എങ്ങനെ
പഴയ മോഡല് ഡോറാണ്. വെറും പലക മാത്രമേ ഉള്ളൂ, അതിൻ്റെ പലക മാത്രമേ ഉള്ളൂ. അതിന് ആണി കണ്ടിരിക്കുന്നത് കണ്ടോ, ഇരുമ്പിൻ്റെ വെറും.
അതിൻ്റെ അടിഭാഗം അത് അവിടെ മെറ്റലാവില്ലേ?
ഇവിടെ ഇഞ്ചസ് അല്ല, വെറും ഒരു ഹോൾസിൽ മെറ്റലില്ല, വെറുതെ മരം തന്നെ.
മെറ്റലുണ്ട്, മെറ്റലുണ്ട്, ഉണ്ട്.
അത് അത് മെറ്റല്, പക്ഷെ ഇതിൻ്റെ താഴത്ത് കല്ല്, കുഴി, കല്ലിലുള്ള കുഴിയാണ്.
ഇത് മെറ്റലാമത്തെ ഇതാണ്ടോ? ഇത് മെറ്റലാ. ആ കുഴി കുഴി. ആ ഭയങ്കര നല്ല വെയിറ്റ് ആട്ടോ അതിന്, നല്ല വെയിറ്റ് ഉണ്ട് വാതില്.
അതാണ്ടോ, നല്ല വെയിറ്റും ഉണ്ട്. പക്ഷെ അടക്കലൊന്നുമില്ല, ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ് വൈകുന്നേരം.
അതെ, ഫുൾ പുറത്തുള്ള ആൾക്കാരാട്ടോ അവിടെ ഉള്ളത്.
ഇതോ അതേ, എവിടെ നോക്കിയാലും ഒരേപോലെയാണ്
അതെ
ഇത് വരുന്നത്.
അതെ അതെ. ശരി.
ഹുമയൂൺ ചക്രവർത്തിയുടെ മക്ബറയുടെ ചുറ്റുമതിലാണ് നമ്മളീ കാണുന്നത്. വളരെ ഒരു ജയിലറ പോലെയൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
മതിലൊന്ന് ചുറ്റിക്കളി മതിലൊന്ന് ചുറ്റിക്കളി.
എന്താണ് സംഭവം വ്യക്തമല്ല.
ഇതാ ആ മൂലക്കുന്നതാ, ഇവിടെ കണ്ടോട്ടെ. All round.
All round complete ഒരു ഗുഹ പോലെയാണ് മൊത്തത്തിൽ മതിലുണ്ടാക്കിയിരിക്കുന്നത്.
ഇതിങ്ങനെ വീതി കെട്ടാൻ കാരണം എന്താ അറിയോ? ഇതിൽ എന്തെങ്കിലും
ഓരോ ജയിലറെ പോലുള്ള ആൾക്കാരെ പാർപ്പിക്കാനുള്ള സംവിധാനമായിരിക്കാം.
ജയിലറ ആയിരിക്കാം, അല്ലാതെ ഭടന്മാരൊക്കെ നിൽക്കുന്ന സ്ഥലമാണോ?
ഉള്ളൂ. ഇത് മണ്ണ ചുണ്ണാമ്പാട്ടോ അത്. ഇതാ ചുണ്ണാമ്പ് കൽപ്പൊടി.
ആ, ചുണ്ണാമ്പ് ഉപയോഗിച്ചാണ് കംപ്ലീറ്റ് നിർമ്മിതിയും. ചുണ്ണാമ്പും കല്ലും, കരിങ്കല്ല്, ചുവന്ന കല്ല്.
പക്ഷെ ഇവിടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്.
കുറേ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്, വീഴാനായി നിൽക്കുകയാണ് ഇത്.
രണ്ട് വിരലൊക്കെ നോക്കി മനസ്സിലാക്കുന്നുണ്ട്.
ഇത് റിപ്പയറൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത് അങ്ങനെ തന്നെ ഇട്ട് ടിക്കറ്റ് വാങ്ങി, ടിക്കറ്റ് എടുത്ത് പൈസയും വാങ്ങി, അങ്ങനെ തന്നെ നമ്മളെ പൈസ വാങ്ങാന്നല്ലാതെ ഇതിനൊരു റിപ്പയറോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റാണ്. നമ്മൾ രണ്ടാൾക്കാർ പോയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്.
ഇഷ്ടിക പൊടിച്ച പോലത്തെ കല്ലുകളാണ്.
ഇതാ നമ്മളെ Latheef റഷ്യ അതാ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇളകി പറഞ്ഞ് വീഴോ?
പക്ഷേ കൊട്ടി പറഞ്ഞ് വീഴണ്ട കേട്ടോ.
അതെ, താഴോട്ട് വീണ് കഴിഞ്ഞാൽ വലിയ രസം ഉണ്ടാവില്ലേ?
താഴത്തേക്ക് വേണ്ട. ആ, നല്ല ഹൈറ്റാണ്.
അതുകൊണ്ട് ഇത് നല്ല സ്ട്രോങ് സംഭവങ്ങളാണ് എന്തായാലും.
ഉണ്ടോ? അതെ,
കല്ല് തന്നെ, കല്ല് കട്ട പോലെ കല്ല്. സംഭവം എല്ലാം അടിപൊളിയാണ്. ഇതൊന്നും സംരക്ഷിക്കാനല്ലാതെ നശിച്ചു പോകും. നമ്മൾ ഭാവി തലമുറക്ക് ഇതൊന്നും കാണാനുള്ള ഉണ്ടാവില്ല. ഇതിന് ഊറ്റല് മാത്രമേ ഉള്ളൂ. അതിലേക്ക് വേണ്ട കാര്യങ്ങളൊന്നും ആരും ചെയ്യുന്നില്ല.
വളരെ മോശമായ രീതിയിലാണ് ഈ അന്തരീക്ഷം കിടക്കുന്നത്. ഇത് വൃത്തിയാക്കുന്ന ഒരു കണ്ടീഷനൊന്നും കാണുന്നില്ല.
ഇതൊക്കെ വലിയ പാളി കല്ലുകളാണ് ഇവിടെ. ഇതാണോ ഈ കല്ലുകൾ നോക്കിയിരിക്കാം. കല്ലെന്നെയാണ്, കല്ലെന്നെ.
അല്ലന്നെ നല്ല കരിങ്കല്ലുണ്ട്. കോൺക്രീറ്റ് ഇല്ല, കോൺക്രീറ്റ് ഉണ്ടാവില്ല.
മറ്റൊരു നിർമ്മിതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെ കാഴ്ചയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ അവിടെ കണ്ടു പിടിച്ചു പോകുന്നവരുണ്ട്. തൊട്ട് മുമ്പ് നമ്മളിതിൻ്റെ ദൂരക്കാഴ്ചയിലായിരുന്നു. ഞാൻ സുഹൃത്തുക്കളാണ്. മട്ടുപ്പാവ് എന്ന കാഴ്ചകൾ ആസ്വദിക്കും.
മ്യൂസിയം.
ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫോട്ടോ ആണ്. ഉണ്ടോ? അങ്ങനെയുണ്ട്.
കാലത്തുള്ള ഫോട്ടോ.
കുബ്ബ നിർബന്ധം അല്ലേ?
ആ, നിർബന്ധം. ഇവിടെ കുബ്ബക്ക് മാത്രമേ പൈസ മുടക്കിയുള്ളൂ. പിന്നെ ബാക്കിയുള്ള ഈ അറകളും.
ആ.
근데 이게 지금 높은 계단이 있고
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അവിടെ സ്റ്റെപ്പും കയറാന്ന് പറഞ്ഞാൽ നല്ല പണിയായിരിക്കും.
വലിയ കല്ലുകളാണ് കേട്ടോ, ഒറ്റ കല്ലുകൾ.
ആ, 24.
നമ്മൾ Delhi യാത്ര നാളെയാണ് നമ്മൾ പല സ്ഥലങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യ ഗേറ്റിലാണ്. നമ്മൾ റോഡിൻ്റെ അപ്പുറത്ത് പോയിട്ട് ഇന്ത്യ ഗേറ്റ് തൊട്ടടുത്ത് പോയിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഇവിടുന്ന് എടുക്കാൻ കാണുന്ന കാഴ്ചകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇഷ്ടം പോലെ ജനങ്ങളാട്ടോ അവിടെ കാണാൻ വേണമെന്നിരിക്കുന്ന ജനങ്ങൾ. ഇതാണോ ഇവിടെ മുതൽ അങ്ങ് ഉദയ അസ്തമയ സൂര്യൻ്റെ അത് നല്ലൊരു സംഭവം കേട്ടോ. അങ്ങ് ദൂരെ ഏതൊക്കെയോ പുതിയ നിർമ്മിതികൾ കാണുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. പൂന്തോട്ടങ്ങളായിട്ടും പച്ചപ്പിൻ്റെ ഒരു കളിയാണ് Delhi യുടെ നടുവിൽ. അപ്പോൾ നമ്മൾ ഈ വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ റോഡിൻ്റെ അപ്പുറത്ത് അണ്ടർപാസ് ഉണ്ട്. അതിലേക്കൂടെ നമുക്ക് ഇന്ത്യ ഗേറ്റിൻ്റെ ഏറ്റവും തൊട്ട് മുന്നിൽ പോകാം കേട്ടോ. അപ്പോൾ ഈ വഴിയാണ് അണ്ടർപാസിലേക്ക് പോകേണ്ടത്. ഇഷ്ടം പോലെ കാഴ്ചക്കാരാട്ടോ അവിടെയൊക്കെ മുഴുവനും.
राइडर का भोसड़ी।
അവിടെ യൂസുഫയും റഷീദൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. റഷ്യോ, ഈ വഴിയാണ് അണ്ടർപാസ്, റോഡിൻ്റെ അടിയിലൂടെയുള്ള വഴിയാണ്. ഇഷ്ടം പോലെ ജനങ്ങളാട്ടോ. ഇതിൻ്റെ കാഴ്ചകൾ കൂടുതൽ സുന്ദരമാകണമെങ്കിൽ സന്ധ്യാസമയത്ത് ലൈറ്റ് വരണം. അപ്പോഴാണ് കാഴ്ചകൾ ഒന്നും കൂടി സുന്ദരമാകുകയുള്ളൂ. അണ്ടർപാസ് കണ്ടോളൂ നിങ്ങൾ. നേരെ അപ്പുറത്തെ ഇന്ത്യ ഗേറ്റിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഇത് എത്തിച്ചേരും. അവിടെ എന്തൊക്കെയോ Of new capital, evolution of new capital. ഇത് പോകുന്ന വഴി, ഇത് തിരിച്ചു വരുന്ന വഴി. അങ്ങനെ നമ്മൾ റോഡിന്റെ ഇപ്പുറം എത്തിക്കഴിഞ്ഞിട്ടോ. ഇതുണ്ടോ, ഇതാണ് അണ്ടർ പാസ്. ഒരു
ആ
രാത്രി ആയി കഴിഞ്ഞാൽ അയ്യോ എന്താ രസം. അപ്പോൾ നമ്മൾ ഇന്ത്യ ഗേറ്റിന് തൊട്ട് മുമ്പിലെത്തിട്ടോ.
അയ്യോ,
നമുക്ക് ഇന്ത്യ ഗേറ്റിന്റെ തൊട്ടരികിലേക്ക് പോകാം. ഞാൻ നേരത്തെ കാണിച്ചു കൊടുത്ത് അസ്തമയ സൂര്യന്റെ ഇഷ്ടം പോലെ ജനങ്ങളാട്ടോ. ഒരു മൈക്ക് ആരുടെ നോക്കിയാ മുന്നേ നിൽക്കണ്ടോ.
ഇല്ല ഇല്ല, ഞാൻ ഈ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ആ അതെ അതെ അതെ. അപ്പം നേരത്തെ നമ്മൾ കണ്ടത് ആ റോഡിന്റെ അപ്പുറ വശമുള്ള കാഴ്ചകളാട്ടോ.
അമ്പാ.
ഇനി നമ്മൾ പോകുന്നത് ഇന്ത്യ ഗേറ്റിന്റെ തൊട്ട് മുമ്പിലെ കാഴ്ചകളാണ്.
അടിയിൽ കൂടെ ഇപ്പുറത്തേക്ക് വന്നു.
ആ
ജനനിബിഡമാണ്, ഇഷ്ടം പോലെ. എല്ലാവരും ഫോട്ടോഷൂട്ടിന് തിരക്കിലാണ്. ഇന്ത്യ ഗേറ്റിന്റെ മുമ്പിൽ ചാടിക്കളിക്കുന്നു, കുത്തിമറിയുന്നു, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു. എന്തായാലും എല്ലാവരും സന്തോഷം മാറുകയാണ്. എന്നും നമ്മുടെ രാജ്യത്ത് ഈ സന്തോഷം നിലനിൽക്കട്ടെ.
ഗേറ്റ് ഫുള്ളായിട്ട് കാണുന്നില്ല.
ആ ഗേറ്റ്, ഇതാണ് ഇന്ത്യ ഗേറ്റ് തൊട്ടടുത്ത്.
ആ
നേരത്തെ നിങ്ങൾ ദൂരെ നിന്ന് കാണിച്ചതാണ്, ഇപ്പൊ തൊട്ടടുത്ത്. അതിൽ തൊടാൻ പറ്റുമോ എന്നുള്ള അറിയില്ല, എന്തായാലും പോയി നോക്കാം. ഇതിനെക്കുറിച്ച് ഒന്നും കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി പഠിക്കണമെന്ന് ചോദിച്ചാൽ പക്ഷേ എനിക്ക് ഗ്യാപ്പ് കിട്ടിയില്ല. കഥ, തിരക്കഥ, സംഭാഷണ, സംവിധാനം, ഗതാഗതം, നിർമ്മാണം എല്ലാം ഒരാളാവുമ്പോഴേ ഇവിടം വരെ എല്ലാവർക്കും പ്രവേശനമുള്ളൂ. കരുത്തുറ്റ ഒരു ചങ്ങല കൊണ്ട് ഇതിൻ്റെ അതിർത്തി നിർണയിച്ചിട്ടുണ്ട്. അങ്ങോട്ട് കടക്കാൻ പാടില്ല. Main pillar and chain. ഈ ചങ്ങല കടന്ന് അങ്ങോട്ട് കടക്കാൻ പാടില്ല.
അപ്പുറത്തെ സൈഡ് പോകണം.
അതാണ് ഇതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ അവിടെയുള്ള സംഭവങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ വിഷയം? ആ കാണിക്കാം. ഇതാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ്
നിങ്ങൾക്ക് ലൈറ്റ് വന്നാൽ നല്ല രസമായിരിക്കും കേട്ടോ.
ആണല്ലേ?
എന്താ ഗാർഡൻ നോക്ക് സെറ്റ് ചെയ്ത്.
അതെ, അവിടെയൊക്കെ ലൈറ്റ്. ആ നിങ്ങൾ പറഞ്ഞ അവിടെ ലൈറ്റ് ഇപ്പോൾ തെളിഞ്ഞു തുടങ്ങിട്ടോ.
ആ ഒക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ലൈറ്റൊക്കെ തെളിഞ്ഞു വരുന്നു.
ഇവിടുത്തെ അങ്ങ് ദൂരത്തെ കാഴ്ചകൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ശരിക്കും ഈ ഫോട്ടോയിൽ ഇപ്പോൾ അസ്തമയ സൂര്യൻ്റെ സംഭവം ഉണ്ടായിരുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ സ്റ്റിക്ക് നല്ല ഉയർത്തി പിടിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത്. ആ അങ്ങ് അകലെ നിങ്ങൾ വെള്ളത്തിൽ ഒഴുകുന്നൊരു ഗേറ്റിൻ്റെ ഇടത് ഭാഗത്ത് വന്നപ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നപ്പോൾ. ഇവിടെയൊക്കെ ചുറ്റും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ചെടികളൊക്കെ. ഇതാ ഇങ്ങനെ ഒരു സ്തൂപം ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അടിപൊളി സെൻറ്റർ. ഇതൊക്കെ നമ്മൾ അപൂർവമായിട്ട് കാണുന്ന കാഴ്ചകളാട്ടോ. മോള് വരെ കാണിച്ചു അതവിടെ വരെ ഇത്രയും ഉയർന്നു നിൽക്കുന്നതാണ് നമ്മൾ ഇന്ത്യ ഗേറ്റ്. എല്ലാവരും ഇവിടെ ഫോട്ടോ പകർത്തുന്ന തിരക്കിലാട്ടോ. അപ്പോൾ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ കാഴ്ച. ഇടത് സൈഡ് നോക്കും, ഇടത് സൈഡും വലത് സൈഡിലും ഉണ്ട് കേട്ടത്. സോറി, ഇതാ വെള്ളത്തിലൊരു കാഴ്ച. ഇങ്ങനെ അങ്ങ് ദൂരെ വെള്ളം, ആ സ്തൂപത്തിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ പൊട്ടി റൗണ്ടായിട്ട് ഒഴുകി വരുന്നു. എന്നിട്ട് ഈ വെള്ളം പതച്ച് കിടക്കുന്നു. ഇവിടെയൊക്കെ ഫുള്ള് അഴുക്കാട്ടോ കാര്യങ്ങളും സംഭവം എന്തൊക്കെയാണെങ്കിലും. എന്താണ്
ഓരോരുത്തരും വേസ്റ്റ് ഇട്ടിട്ട്.
ആ വെള്ളം ഒഴുകുന്ന സ്തൂപത്തിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചകളാട്ടത്. ഇതിലെ വെള്ളം, ആ വെള്ളം തന്നെ ഇങ്ങനെ പതച്ച് കിടന്നിട്ട് ഉണ്ടല്ലോ, വെള്ളം ഇങ്ങനെ പതച്ച് കിടക്കാട്ടോ. ഇഷ്ടം പോലെ ജനങ്ങൾ ഇതിലൂടെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നുകൊണ്ടേയിരിക്കാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ New Delhi യിലാണ് Autorickshaw യും കൊണ്ട് വന്നത്, നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചുറ്റുവട്ടം ഓടിച്ച് കാണിച്ചു കേട്ടോ. അവിടെയൊക്കെ വെള്ളത്തിൻ്റെ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാട്ടോ. ഇത് അധികം ആഴമൊന്നുമില്ല കേട്ടോ. ഇത് ഈ വെള്ളം ഇങ്ങനെ കാണിക്കാനും ഒഴുകാനും വേണ്ടി മാത്രമുള്ള സംഭവമായിട്ട് തോന്നും. ഇത് ഇരുട്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. റോഡ് അതാണ് കാണുന്നത്. ആ റോഡിൻ്റെ അണ്ടർപാസിലൂടെയാണ് നമ്മൾ വന്നത് കേട്ടോ. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിന് ലൈറ്റ് വന്നു കേട്ടോ. അപ്പോൾ ആ ലൈറ്റിൻ്റെ കാഴ്ചയും അതാ അടിഭാഗത്തൊക്കെ ലൈറ്റ് തെളിയുന്നു. ഓരോ പച്ച ലൈറ്റ് തെളിയുന്നു ഇപ്പോൾ അടിഭാഗത്ത്. ബാക്കിയുള്ള ലൈറ്റ് ഇപ്പോൾ തെളിയുന്നതായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. എന്തായാലും 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ആരാ റെയിൻകേ? ആ ആ ആ ആ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ലൈറ്റ് തെളിഞ്ഞത് കേട്ടോ. ഇനി വേറെ ലൈറ്റ് തെളിയാ, താഴത്തെ ലൈറ്റ് തെളിഞ്ഞു വരുന്നത്.
ആ, എട്ടടിയിൽ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ അതെ അതെ, കണ്ടോ ലൈറ്റിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടോ. അപ്പോൾ നേരെ ഇന്ത്യ ഗേറ്റിലേക്ക് നോക്കി നോക്കാം നമുക്ക്. അവിടെ ലൈറ്റുകൾ ഏതെങ്കിലും വന്നിട്ടുണ്ടോ? അതിൻ്റെ അടിഭാഗത്തൊക്കെ ചെറിയ ലൈറ്റുകളൊക്കെ തുടങ്ങി. ഇന്ത്യ ഗേറ്റിൻ്റെ ഇടത് ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആയിട്ടത് കാണുന്നത്. ഇടത് ഭാഗത്തുള്ള വ്യൂ.
അപ്പോൾ നമ്മുടെ കാഴ്ചകളിലേക്ക് പെട്ടെന്നാണ് ലൈറ്റ് ഇട്ടത് കേട്ടോ. ആ ലൈറ്റ് ഇട്ടത് അതേപോലെ ഞാൻ ലൈവ് കഴിഞ്ഞ ഉടനെ അടുത്ത ലൈറ്റ് വന്നു. ലൈവ് കട്ടായതാട്ടോ, നമ്മൾ കട്ടാക്കിയൊന്നല്ല, ലൈവ് കട്ടായതാണ്. അപ്പോൾ ഈ വീഡിയോ അടുത്ത ലൈറ്റ് ഇടൽ എങ്ങനെ നോക്കാം നമുക്ക്. നിങ്ങൾ കാഴ്ച പരമാവധി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അടുത്ത ലൈറ്റ് എവിടെ വരുന്നത് വെച്ചുക?
ഇത് ശരിക്ക് ലോങ് സൈറ്റാണ്, നല്ല രസമുണ്ടാവും
ഈ സൈഡിൽ പോയി
ആ നല്ല രസമുണ്ടോ?
ഫോട്ടോ അല്ലേ?
ആ
അതിനാണ് കുറേ ആൾക്കാർ അപ്പുറം നിൽക്കുന്നത്.
എങ്ങനെ എങ്ങനെ അവിടുന്ന്
ആ അതെ, ദൂരെ നിന്ന്
അപ്പുറം നിന്നിട്ട് ആ ഭയങ്കര രസമായിരിക്കും.
കാണാൻ
ഇത് ഞങ്ങൾ തൊട്ടടുത്ത് നിന്നാട്ടോ.
ശരിക്കൊരു പതാകയായിട്ട് കാണുന്നുണ്ടാവും അങ്ങനെയുള്ളവർ,
ആ ആ ആ അവിടെ അടിയിലൊക്കെ ലൈറ്റ്
നമുക്ക് അവിടെ പോയാലോ?
ലോങ്ങുള്ളവർ.
തെളിയുന്നുണ്ട് കേട്ടോ.
ആ
ഓരോന്നോരോന്ന് തെളിഞ്ഞു തെളിഞ്ഞു വരിക. ലാസ്റ്റ് നല്ല ലൈറ്റ്.
അതാ സൈഡ് ഒന്ന്, അതാ അടുത്ത ലൈറ്റ് വേറെ ഒന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് നേരം ഫോൺ ഇങ്ങനെ തന്നെ പിടിക്കട്ടോ. നിങ്ങൾക്ക് ലൈറ്റ് ഇന്ത്യ ഗേറ്റിൽ ലൈറ്റ് ഇടുന്ന ലൈവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗേറ്റിൻ്റെ വലത് ഭാഗത്ത് വന്നപ്പോൾ ഒരു സ്തൂപത്തിന് മുകളിൽ വെള്ളം ശരിക്കും മറയുന്നു കേട്ടോ.
ആ ഈ വീഡിയോ അല്ല, ആ
അത് നേരത്തെ വന്നപ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഫുൾ ലൈറ്റ് ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇത് കാണാൻ ജനങ്ങൾ വന്ന് നിൽക്കുന്ന നോക്കുക. ഫുൾ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരാണ്, ഫോട്ടോഗ്രാഫർമാരെ കൊണ്ട് കളിയാണ്.
അത്ര ക്ലിയർ ഒന്നുമില്ല.
അതിനിടക്കാണ് ഒരു ഫോട്ടോ എടുക്കാൻ അറിയാത്ത നമ്മളെ കളി. ഗേറ്റിൻ്റെ ഇടത് സൈഡിലുള്ള വ്യൂ കേട്ടോ. കുറച്ച് ലൈറ്റും കൂടെ ഒക്കെ അവർക്ക് കൊടുക്കായിരുന്നു കേട്ടോ. അതിൻ്റെ താഴെ ഭാഗങ്ങളിൽ രണ്ട് ഭാഗങ്ങളിലൊക്കെ ഒന്ന് ലൈറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഭംഗി കിട്ടിയേനെ. ഇതാട്ടോ വെള്ളം അങ്ങനെ പതച്ച് പൊന്തുന്നു. ഇതിനുള്ളിലൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവുമായിരുന്നു. മ്യൂസിക് ഒരേ എടുക്കല കേട്ടോ ഫോട്ടോ. കുറച്ച് കാഴ്ചകളും കാണിച്ചു തരാം, എന്നിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ദൂരെ കാഴ്ച നോക്കികൾ, ജനപ്രളയം, കച്ചവടക്കാർ, ആ അവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ, ഫോട്ടോ എടുക്കുന്നു, ഡാൻസ് കളിക്കുന്നു, എല്ലാവരും ആഘോഷത്തിലാണ്.
പക്ഷെ ഇവിടെ രാത്രിയാണ്, നാളെ പകൽ വന്നിട്ട് ഇവിടെ കാര്യം നമുക്ക് ബസ്സിൽ ഇറങ്ങണ്ടല്ലോ.
നമ്മളിപ്പോഴുള്ളത് നേതാജിൻ്റെ ഒരു സ്തൂപത്തിൻ്റെ അടുത്താട്ടോ.
ബസ്സാനും ഇവിടെ നിർത്തി കൊടുക്കും.
പ്രതിമ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഇന്ത്യ ഗേറ്റ്.
അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ലൈറ്റ് ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ
സ്റ്റോപ്പുണ്ടോ?
ആ
കാണിച്ചിട്ട് പോവല്ലുള്ളൂ.
അടിച്ച് കയറുന്നുണ്ട് കേട്ടോ.
കാണിച്ചിട്ട് പോവാന്ന് എനിക്ക് തോന്നുന്നു. അതായിരുന്നു നമുക്ക് നാളെ മന്ദിരം നല്ല ചൂടായിരിക്കും ഈ സമയത്ത്.
ആ അവിടുന്ന് ഇവിടുന്നൊക്കെ ലൈറ്റ് വരുന്നുണ്ട്.
ഇത് വന്നിട്ട് കാര്യം
നേതാജി സുഭാഷ് ചന്ദ്രബോസ്
ലൈറ്റൊക്കെ കുറവല്ലേ പൊതുവെ?
ആ ലൈറ്റൊക്കെ പോയിക്ക്.
പ്രതിമേൻ്റെ സെൻറ്ററിൽ കൂടെ നോക്കുമ്പം, ദൂരെ നോക്കുമ്പം ആ പ്രതിമ ഈ ഗേറ്റിൻ്റെ സെൻറ്ററിൽ സ്ഥാപിച്ചായിട്ട് നമുക്ക് തോന്നുന്നു കേട്ടോ.
പക്ഷെ ലോങ്ങിൽ ചിലപ്പോൾ നല്ല ക്ലിയർ ഉണ്ടാവും. White, green.
അങ്ങ് ദൂരെ നോക്കുമ്പോൾ ഇതിന് ഓൾസ് കൂടെ നമ്മൾ ആ പ്രതിമ കാണുന്ന പോലെ തോന്നും. ലൈറ്റൊക്കെ നിറഞ്ഞ് ഇരുട്ട് പരന്ന്.
നേതാജി സുഭാഷ് ചന്ദ്രബോസ്.
ഇനി മറ്റൊരു സ്ഥലത്തെ വീഡിയോയുമായി വീണ്ടും വരാം.
നേതാജി.